കുടിവെള്ളക്ഷാമം കാരണം ദുരിതത്തിലായ വാഴക്കാട് മപ്പുറം വെളുമ്പിലാക്കുഴി പ്രദേശത്തുകാരുടെ ദീർഘനാളത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി കിണർ നിർമ്മിച്ചു നൽകി സാമൂഹ്യ പ്രവർത്തകൻ അൽജവാൽ നാസറും സുഹൃത്ത് അബ്ദുൽ ഖാദറും. വെളുമ്പിലാക്കുഴി പുഷ്പ അപ്പുണ്ണി ദമ്പതികൾ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കിണർ നിർമ്മിച്ച് നൽകിയത്.
വാഴക്കാട് മപ്പുറം വെളുമ്പിലാക്കുഴി പ്രദേശുകാരുടെ ദീർഘനാളത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായാണ് സാമൂഹ്യ പ്രവർത്തകനായ അൽജമാൽ നാസറും സുഹൃത്ത് അബ്ദുൾ ഖാദറും കിണർ നിർമ്മിച്ചു നൽകിയത്. വെളുമ്പിലാക്കുഴി പുഷ്പ അപ്പുണ്ണി ദമ്പതികൾ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കിണർ നിർമ്മിച്ചു നൽകിയത്. 23 കോൽ ആഴത്തിലുള്ള പാറ പൊട്ടിച്ച് പൂർണ്ണമായും കോൺക്രീറ്റ് റിംഗ് ഇറക്കി സുരക്ഷിതമായ കിണർ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MKC Naushad നാടിന് സമർപ്പിച്ചു.
ഇനി ആ കിണർ ഉദ്ഘാടനം കഴിഞ്ഞ് പോവാന്ന് നിലക്കാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഒരു പ്രദേശത്തിന്റെ, ഇവിടുത്തെ എല്ലാവരുടെയും ഒരു ആഘോഷം എന്നുള്ള നിലയിൽ ഒരു ഉത്സവാന്തരീക്ഷത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത് എന്ന് മനസ്സിലായത്. ഈ പ്രദേശവാസികൾ എത്രമേൽ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ഒരു കുടിവെള്ള പദ്ധതിയെ കാണുന്നത് എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ ആളുകൾ എന്ന് പറയുന്നത്.
BP Maideen Seva Mandir director Kanchanamala Kottangal ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മലപ്പുറം ജില്ലയിലെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമായി മാറിയ അൽജമാൽ നാസറിനെയും അഷ്റഫ് കക്കോവ്, സമീർ സഖാഫി, അബ്ദുൽ ഖാദർ തെക്കേത്തൊടി, ഇസ്മായിൽ ഊട്ടി തെക്കേക്കണ്ടി, എരക്കോടൻ കബീർ, KSEB Nani, Saithalavi Punnattil, Sulaiman എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മപ്രം വെളുമ്പിലാക്കുഴി കുടിവെള്ള പദ്ധതി ചെയർമാൻ വി അബ്ദുസലാം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീന സലീം, സ്ഥിരം സമിതി അധ്യക്ഷ ആയിഷ മാരാത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബൂബക്കർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബഷീർ മാസ്റ്റർ പണിക്കരപ്പുറായ, സരോജിനി എടവണ്ണപ്പാറ, വാഴക്കാട് police inspector K Rajan Babu, SI Sasi Kundrakkad, Vazhakkad village officer KMA Rahman തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Vazhakkad.